അണ്ണ ഇതാരെന്നറിയാവോ?
ഇരുന്നൂറ് പറഞ്ഞാൽ അറുന്നൂറ്റമ്പത്.
ഏ അള്ളാണ് ഒരു മട്ടൻ മന്തിക്കുള്ള പൈസയാണ് പോകുന്നത്.
ഉള്ള ഉള്ള പൈസ അവനത്
എനിക്ക് ചെറുത് മതി, ഇതിന്റെ ചെറുത് മതി.
ചെറുത് മതി, എന്ത് മതി?
ഇതായിരിക്കുന്നതാ അനാനേ.
ഇതൊരു അഞ്ച് പൂ എടുക്കുമല്ലേ?
സത്യം.
പൂ വേണോ മട്ടൻ മന്തി വേണോ?
മട്ടൻ
പൈസ ആള് കാണില്ല. ഇരുന്നൂറ് രൂപയ്ക്ക് കാര്യം തീരും.
ഇരുന്നൂറ്. സത്യം.
എടാ നീ ഒരു ലാവേഷൻ കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ.
ഇതാ ഇത് മറ്റേ കല്യാണത്തിൽ കിടക്കുന്ന ഫ്രീ കിട്ടുന്ന സാധനമില്ലേ?
അത് അഞ്ചെണ്ണം ഇത് അഞ്ചെണ്ണം.
നമ്മളെ വണ്ടിക്ക് വരെ റീത്ത് വെക്കാം.
പിന്നെ വണ്ടിക്ക്
ഒരെണ്ണം വിട്ട് കേട്ടാ.
ബൊക്കെ ആകുമ്പോ എഴുന്നൂറ് രൂപയാവും.
പൂ എത്ര രൂപയാണ്? ഇരുപത് രൂപ. എനിക്കത് മതി.
ഇതുവരെ മാറിയില്ലല്ലേ?
ഇല്ലടാ കഴിയെടുത്ത്
പഴയ ചപ്പി സ്വഭാവം മാറിയില്ലേ ഇതുവരെ?
ജീവിക്കണ്ടേ ബ്രോ. അണ്ണൻ ജീവിതത്തില് ഏതെങ്കിലും ഒരു പെണ്ണിനെ പൂ കൊടുത്തിട്ടുണ്ടോ?
ആ അവിടെ പൂക്കടയിൽ പിന്നെ ചിക്കൻ എടുത്ത് കൊടുക്കട്ടെ ഞാൻ.
പൂ കൊടുത്തിട്ടുണ്ടോ?
അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, കുംഭം.
ചോദിച്ചു പോയവൻ
ഓക്കെ, അപ്പൊ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് കാര്യം സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഇരുന്നൂറ് രൂപയ്ക്ക് കാര്യം നടത്തി.
എന്റെ പ്രിയതമയ്ക്ക് ഇരുന്നൂറ് രൂപയുടെ ബൊക്കെ.
പ്രിയതമ കാണും.
നമ്മൾ എത്ര രൂപയാണ് ഇത് പറഞ്ഞത്?
ഇത് എഴുന്നൂറ്,
എഴുന്നൂറ്. എഴുന്നൂറ്. നമ്മൾ എത്ര രൂപ ലാഭിച്ചപ്പം?
അഞ്ഞൂറ്, അഞ്ഞൂറ്.
നാനൂറ്, അഞ്ഞൂറ്.
അസാൻ എഞ്ചിനീയർ.
എന്തിന്? ശരിയെന്നാ കാണാം.
എടാ പോടാ.